ഏവനും
പുത്രനെ നോക്കിക്കൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്ന ഏവനും
നിത്യജീവൻ ഉണ്ടാകണമെന്നാകുന്നു
നിത്യജീവൻ ഉണ്ടാകണമെന്നാണ് പിതാവിന്റെ ഇഷ്ടം.
എന്റെ പിതാവിന്റെ.
അപ്പോ പുത്രനെ നോക്കിക്കൊണ്ട് യേശു ക്രിസ്തു ദൈവമാണെന്നും ആ യേശുവിൽ വിശ്വസിക്കണമെന്നും യേശുവാണ് ന്യായം വിധിക്കുന്ന ദൈവമാണെന്നും യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളെന്നും പുത്രനെ വിശ്വസിച്ചു വിശ്വസിക്കുന്ന ഒരാൾക്ക് എന്തുണ്ടെന്നാ? നിത്യജീവനുണ്ട്. എന്താ നിത്യജീവൻ? എന്താണ് നിത്യജീവൻ? യോഹന്നാൻ പതിനേഴ് മൂന്നിൽ പറയുകയാണ്, ഏക സത്യദൈവമായ പിതാവിനെയും പിതാവ് അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നത് തന്നെയാണ് നിത്യജീവൻ. ആരെ അറിയുന്നതാണ് നിത്യജീവൻ? യേശുവിനെ അറിയണം, പിതാവിനെ അറിയണം. ഏ പിതാവാരാണ്? സകലത്തിന്റെ സൃഷ്ടികർത്താവാണ്, സകലത്തിന്റെ അധികാരിയാണ്. യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ അയച്ചത് പിതാവാം ദൈവമാണ്. ആ പിതാവാരെന്നറിയണം. ഏകസത്യദൈവമായ പിതാവിനെയും പിതാവ് അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയണം. യേശുവാണ് ലോകരക്ഷേതാവ്. യേശുവിന്റെ രക്തമാണ് പാപത്തിന് പരിഹാരം വരുത്തുന്നത്. യേശുവാണ് വഴിയും സത്യവും ജീവനും. യേശുവിൽ കൂടി മാത്രമേ ഒരാൾക്ക് സ്വർഗത്തിൽ പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അവസാനം ന്യായം വിധിക്കുന്നത് യേശുവാണ്. ആരാ ന്യായം വിധിക്കുന്നത്? യേശു. നമ്മുടെ പാപത്തിന് വേണ്ടി പരിഹാരകനായി തീർന്ന ആരാണ്? യേശു. ഇനി വരാൻ വേണ്ടി പോകുന്ന ആരാണ്? യേശു. നമ്മെ കൊണ്ടുപോകാൻ വേണ്ടി വരാൻ വേണ്ടി പോകുന്ന യേശു. അപ്പൊ യേശുവിനെയും പിതാവിനെയും അറിയണം. അതാണ് നിത്യജീവൻ. ഏകസത്യദൈവമായ പിതാവിനെയും പിതാവ് അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവൻ. പിതാവിൻ്റെ ഒരിഷ്ടം കൂടി, രണ്ടിഷ്ടം ഞാൻ പറഞ്ഞു, ഒരിഷ്ടം കൂടി പറഞ്ഞിട്ട് ഞാനിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. സമയം എനിക്ക് തന്ന സമയം രണ്ട് മൂന്ന് മിനിറ്റ് കൂടിയായി. ഗല ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പതിനാറ് പതിനേഴ് പതിനെട്ട്. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. ഇപ്പം നമ്മെക്കുറിച്ചുള്ള ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? എപ്പോഴും സന്തോഷിപ്പിൻ. എന്തിൽ സന്തോഷിക്കണം? ഭാര്യയിലാണോ സന്തോഷിക്കാനുള്ളത്? ഭർത്താവിലാണോ സന്തോഷിക്കാനുള്ളത്? നിന്റെ ജോലിയിലാണോ സന്തോഷിക്കാനുള്ളത്? എന്തിൽ സന്തോഷിക്കണമെന്നാ? എപ്പോഴും സന്തോഷിക്കും. നിങ്ങൾ ഒരാളോട് സുവിശേഷം പറഞ്ഞാൽ അയാൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ അകത്തൊരു സന്തോഷം വരുമോ ഇല്ലയോ? വരുമോ? ഏ അതാണ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം. ഒരാളെ നമ്മൾ ആലയത്തിലേക്ക് വിളിച്ച് അയാൾ ആലയത്തിൽ നമ്മുടെ കൂടെ വരുമ്പോൾ നിങ്ങളുടെ അകത്തൊരു സന്തോഷം തരില്ലേ? ഏ എന്തിൽ സന്തോഷിക്കണം? പരിശുദ്ധാത്മാവിൽ സന്തോഷിക്കണം.
നാം ആരാ സന്തോഷിക്കാനുള്ളത്? എപ്പോഴും സന്തോഷിപ്പീൻ. നമ്മുടെ മക്കളിലല്ല സന്തോഷം, ദൈവത്തിൽ ആത്മാവിൽ സന്തോഷിക്കുന്നവരായിരിക്കണം. എപ്പോഴും സന്തോഷിപ്പിൻ. അടുത്തത് ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. ഒരു ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. ഒരു വാക്ക് ഞാൻ ഒന്ന് വായിക്കാം. ലൂക്കോസ് എട്ടിൻ്റെ ആറ് ഏഴ് ഒന്ന് വായിച്ചേ. പതിനെട്ടിൻ്റെ പതിനെട്ടിൻ്റെ ആറ് ഏഴ് പെട്ടെന്ന്.
ദൈവമോ രാപ്പകൽ
ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്നു എന്ന് വായിച്ചാൽ ഞാൻ ഒരു വാക്ക് തെറ്റിപ്പോയെന്ന് തോന്നുന്നു അല്ലേ?
ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന
ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന
തന്റെ വൃതന്മാരുടെ കാര്യത്തിൽ
തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘ ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, വിഷയം ഒരു അതിനൊരു വിടുതൽ നടക്കുന്നില്ല.
ദീർഘക്ഷമയുള്ളവനായ
എന്നാൽ ഉടനെ തന്നാൽ ചിലപ്പോൾ നിങ്ങൾ കൃപയിൽ കാണത്തില്ല. ഏ ദൈവമോ രാവും പകലും രാത്രിയും പകലും രാവുകൾ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അതിനെ
അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ?
പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ?
വേഗത്തിൽ
വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. പ്രിയ സഹോദരി സഹോദരങ്ങളെ, മാതാവ് മനസ്സിലാക്കണം, രാത്രിയും പകലും നിങ്ങൾ ദൈവത്തോട് നിലവിളിക്കുന്നവരാണോ? വിളിക്കുന്നുണ്ടോ? വിളിക്കുന്നെങ്കിൽ ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കില്ല. വേഗത്തിൽ വേഗത്തിൽ. ഇന്ന് പൽക്കാലം നിങ്ങളുടെ വിഷയങ്ങൾക്ക് ദൈവം വേഗത്തിൽ ഉത്തരം തരാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾക്ക് വേണ്ടി രാത്രിയും പകലും നിങ്ങൾ നിലവിളിക്കുന്നവരാണോ എങ്കിൽ തീർച്ചയായും വേഗത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ സ്വർഗത്തിലെ ദൈവം നടത്തി തരാൻ വേണ്ടി പോവുകയാണ്. ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? അതിന് മുമ്പേ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു ഒരു സഹോദരി വന്ന് ആ വന്ന് പറയുകയാണ്, എൻ്റെ കാര്യം എൻ്റെ പ്രതിക്രിയ നടത്തി രക്ഷിക്കണേ. ആ വിധം പല പ്രാവശ്യം വന്നു, പല പ്രാവശ്യം വന്നിട്ട് എന്ത് ചെയ്തില്ല, ഈ ന്യായാധിപൻ ചെയ്തു കൊടുത്തില്ല. എന്നാൽ അവന് തോന്നി, ഇവൾ ഒരിക്കൽ വന്ന് എൻ്റെ മുഖത്തടിക്കും, അതുകൊണ്ട് ഞാൻ ചെയ്തു കൊടുക്കണം. ദൈവം പറയുകയാണ്, അനീതിയുള്ള ന്യായാധിപൻ ആ വിധവയ്ക്ക് വേണ്ടി പ്രതിക്രിയ നടത്തി രക്ഷിച്ചെങ്കിൽ ദൈവമോ ഒരു അനീതിയുള്ള, ദൈവഭയമില്ലാത്ത, മനുഷ്യനെ ശങ്കയില്ലാത്ത ഒരു അനീതിയുള്ള ന്യായാധിപൻ ആ വിധവയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്തെങ്കിൽ പകൽക്കാലം നീതിമാനായ ദൈവം, സ്വർഗത്തിലെ മഹാദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. വെറുതെ അല്ല, നിങ്ങളുടെ വിഷയത്തിൽ ഒരു വിടുതൽ ദൈവം തരാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ ഒരു വിടുതൽ ദൈവം തരാൻ വേണ്ടി പോകുകയാണ്. ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? വേഗത്തിൽ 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 നടത്തുമെന്നാണ്. അടുത്ത പറയാണ്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ദൈവം ആഗ്രഹിക്കുന്ന നന്ദിയുള്ള ഹൃദയം ഉണ്ടായിരിക്കണമെന്നാണ്. എന്താണ്? എല്ലാറ്റിനും സ്തോത്രം, നന്ദി. യേശു ക്രിസ്തു പത്ത് കുഷ്ഠരോഗികളെ ശുദ്ധീകരിച്ച് അതിൽ ഒരാൾ മാത്രമേ, അന്യജാതിയിൽപ്പെട്ട ഒരാൾ മാത്രമേ മടങ്ങി വന്നുള്ളൂ. അവനോട് ചോദിച്ചു, ബാക്കി ഒൻപത് പേരെ എവിടെ? അപ്പൊ ദൈവം ആഗ്രഹിക്കുന്ന എന്താണ്? നന്ദി. യേശു ആഗ്രഹിക്കുന്ന എന്താ? നന്ദി. നന്ദിയുള്ളവരായിരിക്കണം. ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദിയുള്ള ഒരു ഹൃദയമുണ്ടായിരിക്കണം. ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായിരിക്കണം. ദൈവം എനിക്ക് വേണ്ടി ഇന്ന ചെയ്ത് ദൈവമേ നന്ദി, നന്ദി അപ്പാ, സ്തോത്രം. ഇപ്പൊ എന്താണ്? അതാണ് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ ഇഷ്ടം. ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ ഇഷ്ടം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കുറച്ച് ഒരു ഏഴ് ആറ് ഏഴ് മിനിറ്റ് അധികമായി പോയി, സോറി. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി പ്രൈസ് the Lord.